9, 10 ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഹിക്മ എക്സാം എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ പേരെന്ത്? Muhammadan Anglo Oriental College. ഇളം നീല പ്രതലത്തിൽ വെളുത്ത നക്ഷത്രം ഏത് മുസ്ലിം രാജ്യത്തിന്റെ പതാകയാണിത്? സോമാലിയ. ചരിത്രത്തിൽ കോൺസ്റ്റാന്റിനോപ്പിൾ എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് സുൽത്താൻ അഹമ്മദ് മസ്ജിദ്, ഹയാ സോഫിയ എന്നീ സ്മാരകങ്ങൾ ഉള്ളത്. ഇന്ന് ആ ദേശം അറിയപ്പെടുന്നതെങ്ങനെ? ഇസ്തംബൂൾ. ഉറുദു ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? അമീർ ഖുസ്രു. റുബായിയാത്ത് എന്ന പേരിൽ പ്രശസ്തമായ നാലുവരി കവിതകൾ രചിച്ചതാര്? ഉമർ ഖയ്യാം. നമസ്കാരവുമായി ബന്ധപ്പെട്ട ഇരുത്തമാണ് ജുലൂസുൽ ഇഫ്തിറാഷ്. ഇത് ചെയ്യുന്നത് എപ്പോൾ? രണ്ട് സുജൂദുകൾക്കിടയിൽ. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഖുർആൻ പണ്ഡിതൻ കൂടിയായ മുസ്ലിം ശാസ്ത്രജ്ഞൻ? ഇബ്നു സീന. പ്രവാചക പത്നിമാരിൽ ത്വാഹിറ എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? ഖദീജ റളിയല്ലാഹു അൻഹ. ഖുർആൻ മനഃപ്പാഠമാക്കിയ മൂന്ന് പ്രവാചക പത്നിമാർ ആരെല്ലാം? ആയിഷ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ, ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച അൽ അമീൻ പത്രത്തിന്റെ പത്രാധിപർ ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. യാ ഇലാഹി എന്ന പ്രശസ്തമായ മലയാള കൃതി രചിച്ചതാര്? ആൻസർ കമല സുരയ്യ. ആരുടെ രചനയാണ് മലപ്പുറം പടപ്പാട്ട്? മോയിൻകുട്ടി വൈദ്യർ. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ്? ആൻസർ ജാബിർ ബിൻ ഹയ്യാൻ. ഗണിതശാസ്ത്രത്തിലെ ആൾജിബ്ര എന്ന ആശയം ഖുവാരസ്മിയുടെ ഏത് കൃതിയിൽ നിന്നാണ് ലോകത്തിന് ലഭിച്ചത്?
അൽ ജബറു വൽ മുഖാബല. പേർഷ്യൻ ഭാഷയിലേക്ക് സൂറത്തുൽ ഫാത്തിഹ പരിഭാഷപ്പെടുത്തിയ സ്വഹാബി? സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മുദ്രാവാക്യമായ ഇൻകുലാബ് സിന്ദാബാദ് എഴുതിയതാര്? ഹസ്രത്ത് മൊഹാനി. രാഷ്ട്രീയത്തിൽ സജീവമായ ആദ്യ ഇന്ത്യൻ മുസ്ലിം വനിതയായി അറിയപ്പെടുന്നത് ആര്? അബാദി ബാനു. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ചീഫ് ജസ്റ്റിസ്? മുഹമ്മദ് ഹിദായത്തുള്ള. ഉറുദു എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് വന്നതാണ്? തുർക്കി. മൗലാന മുഹമ്മദ് അലിയുടെയും മൗലാന ഷൗക്കത്ത് അലിയുടെയും മാതാവ്? അബാദി ബാനു. കേരളത്തിലെ പ്രഥമ ഈദ്ഗാഹ് നടന്ന വർഷം? 1937. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ആൻസർ 1978. ഉറുദു എന്ന തുർക്കി വാക്കിന്റെ അർത്ഥം? സൈനിക പാളയം. 3 പത്മ അവാർഡുകളും ഭാരതരത്നവും നേടിയ ഏക മുസ്ലിം കലാകാരൻ? ഉസ്താദ് ബിസ്മില്ല ഖാൻ. ഭാരതരത്ന നിരസിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി? മൗലാന അബുൽ കലാം ആസാദ്. 1926-ൽ ഇറങ്ങിയ ഉജ്ജീവനം വാരികയുടെ പത്രാധിപർ? വൈക്കം മുഹമ്മദ് ബഷീർ. തകഴിയുടെ ചെമ്മീൻ അറബിയിലേക്ക് വിവർത്തനം ചെയ്തതാര്? ഡോക്ടർ മുഹിയുദ്ദീൻ ആലുവായ്. അലി മിയാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ മുസ്ലിം നേതാവ്? അബുൽ ഹസൻ അലി നദ്വി. മലയാളത്തിൽ ആദ്യമായി പാട്ടുപാടി റെക്കോർഡ് ചെയ്തതാര്? ഗുൽ മുഹമ്മദ്. CH Muhammad Koya കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ വർഷം? 1979. ഇന്ത്യ ചരിത്രത്തിൽ ഏറ്റവും അധികം വോട്ടുകൾ നേടി വിജയിച്ച രാഷ്ട്രപതി? APJ Abdul Kalam. രണ്ടിൽ രണ്ടാമൻ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയത് ആരെ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ ഉമ്മുൽ മസാക്കീൻ, അഗതികളുടെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നതാര്?
സൈനബ് ബിൻത്ത് ഖുസൈമ. ഹിജ്റ കലണ്ടറിന് തുടക്കം കുറിച്ചത് ആര്? രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. ആദ്യമായി കടലാസ് ഉപയോഗിച്ചു തുടങ്ങിയത് ഏത് രാജ്യക്കാരാണ്? ചൈന. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഖുർആൻ പകർപ്പുകൾ തയ്യാറാക്കാൻ നേതൃത്വം നൽകിയതാര്? സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കെ രക്തസാക്ഷിയായ ഖലീഫ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശപ്രകാരം ഗ്രന്ഥരൂപത്തിലാക്കിയ ആദ്യത്തെ മുസ്ഹഫ് അറിയപ്പെട്ട പേര്? മുസ്ഹഫ് സിദ്ദീഖി. ഖുലഫാ റാഷിദുകളിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ ഖലീഫ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ സമ്പത്ത് മുഴുവൻ ഇസ്ലാമിന്റെ മാർഗത്തിൽ ദാനം ചെയ്ത യുദ്ധം? തബൂക്ക് യുദ്ധം. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ പതനം പൂർത്തിയാക്കിയ വിജയം അറിയപ്പെടുന്നത്? ഫതഹുൽ ഫുതൂഹ്. നേരത്തെ അബ്ദുൽ കഅബ എന്ന പേരുണ്ടായിരുന്ന സ്വഹാബി? അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഖുർആൻ വഹി രൂപത്തിൽ അവതരിക്കുമ്പോൾ അത് എഴുതി വെക്കാൻ നബി തിരുമേനി നിയോഗിച്ച സ്വഹാബിയാര്? സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. മൈസൂർ രാജ്യത്തെ ഇസ്ലാമിക ഖിലാഫത്തിനോട് ചേർക്കാൻ ടിപ്പു സുൽത്താൻ കത്ത് എഴുതിയത് ഏത് രാജ്യത്തേക്ക്? തുർക്കി. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാൻ നബിയെ നേരിൽ കണ്ടത് എവിടെ വെച്ച്? ദാറുൽ അർക്കം.